manuthomas പി ജയരാജനെതിരെ ഉന്നയിച്ച വിഷയത്തിൽ സിപിഎം നേതൃത്വം മൗനം തുടരുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ ജില്ലാ സെക്രട്ടറി mvjayarajan മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല. അതേസമയം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ വിവാദമായ manuthomas വിഷയത്തിൽ ഒന്നും പ്രതികരിക്കാതെ പോയ pjayarajan യോഗം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോൾ മൗനം വിദ്വാന ഭൂഷണം എന്ന് മാത്രം പറഞ്ഞ് വിവാദത്തിന് ഇട നൽകാതെ പോയി.
ഇല്ല, ഇല്ല, യാതൊന്നും പറയാനില്ല.
ഈ manuthomas ഉയർത്തിയ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
യാതൊന്നും പറയാനില്ല.
അതെന്താ ഇങ്ങനെ മൗനം?
ഏ?
എന്താണ് ഇങ്ങനെ മൗനം?
മൗനം വിദ്വാന് ഭൂഷണം.
അതേസമയം പി ജയരാജനെതിരെ ഉയർന്ന ആരോപണം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം മനുവിനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച കോൺഗ്രസ് ഇന്ന് കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ജനകീയ സദസ് സംഘടിപ്പിച്ചു. സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. manuthomas ഉന്നയിച്ച കാര്യങ്ങൾ സിപിഎം മാത്രം അന്വേഷിക്കേണ്ട കാര്യമല്ലെന്നും കേരളത്തിന്റെ നിയമവാഴ്ചയുടെ പ്രശ്നമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. Amrita News, Kannur.